കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റ് സിന്ധു നദീതട കരാർ റദ്ദാക്കി. ഇന്ത്യയും പാകിസ്ഥാനും വിഭജനം നടത്തി രാജ്യസ്വാതന്ത്ര്യമായതിനു ശേഷം ആദ്യമായിട്ടാണ് ജലവിതരണവുമായി ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ ഇന്ത്യ റദ്ദാക്കുന്നത്. അതിന് അതിൻ്റേതായിരിക്കുന്ന പ്രാധാന്യവും അതിൻ്റേതായിരിക്കുന്ന പ്രയാസം പാകിസ്ഥാനും ഉണ്ടാക്കുന്നതാണ് ഈ കരാർ വ്യവസ്ഥ റദ്ദാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് സിന്ധു നദീതട കരാർ. ഈ കരാർ റദ്ദാക്കി കഴിഞ്ഞാൽ പാകിസ്ഥാന് എത്രത്തോളം അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവും, ഈ കരാർ വ്യവസ്ഥ ഉണ്ടാവാനുള്ള കാര്യകാരണങ്ങൾ എന്താണ് എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ നീളമാണ് അതിൻ്റെ ദൂരപരിധി കണക്കാക്കുന്നത്. അതിലേക്ക് പോഷക നദികൾ ചേരുന്ന സമയത്ത് ആറായിരം കിലോമീറ്റർ നീളമുണ്ടാവും. ചൈനയുടെ ടിബറ്റിൽ നിന്നാണ് ഈ സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ഇന്ത്യ, ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ മൂന്ന് രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദിയായിട്ടാണ് സിന്ധു നദിയെ കാണുന്നത്. എങ്ങനെയാണ് സിന്ധു നദിക്ക് ആ പേരുണ്ടായത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഇന്ത്യക്ക് ഇന്ത്യ എന്നുള്ളത് അറബികൾ നൽകിയ പേരാണ്. ഹിന്ദ് എന്നാണ് ആ പേര്. ഹിന്ദ് അൽഹിന്ദായി, പിന്നീട് അത് ഹിന്ദുസ്ഥാനായി. സിന്ധ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പഴയ ഉച്ചാരണം വെച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം സമുദ്രം എന്നുള്ളതാണ്. അങ്ങനെ സിന്ധ് സിന്ധുവായി സിന്ധു നദി എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ഹിന്ദ് എന്ന് പറയുന്ന പേര് യഥാർത്ഥത്തിൽ ഇപ്പോഴും സൗദിയിലെ സ്ത്രീകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന പേരാണ്. അവരുടെ ഒരുപാട് ആൾക്കാർ സ്ത്രീകളുടെ പേരും ഹിന്ദ് എന്നാണ് പരാമർശിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിനിട്ട പേരിനോടനുബന്ധിച്ച് അവർക്കുള്ള അതിൻ്റെ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു തുടർച്ച രാജ്യത്തൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആ കാലഘട്ടത്തിൽ തന്നെ സിന്ധു നദീതട സംസ്കാരം ഉണ്ടായിരുന്നു എന്നും ഈ നദിക്കരയിൽ ആളുകൾ താമസിക്കുകയും കൃഷി ഇറക്കുകയും അവിടെ ജീവിച്ചു പോവുകയും പോരുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായ സമയത്ത് സിന്ധു നദി സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ അത് മാറിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ എന്ന് അഭിപ്രായമുണ്ട്. അത് യേശുവിൻ്റെ അയ്യായിരം കിലോമീറ്റർ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപാണ് എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ ഇതാണ് ആ സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന പരാമർശം. ഇനി കരാർ വ്യവസ്ഥ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് കറാച്ചിയിൽ വെച്ചാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ പറയപ്പെട്ട സിന്ധു നദീതട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്.
ആ കരാർ വ്യവസ്ഥയിൽ അന്ന് പ്രധാനിയായിരിക്കുന്ന പ്രധാനി എന്ന് പറയുന്ന സമയത്ത് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ വെച്ചാണ് ഈ കരാർ വ്യവസ്ഥ ഉണ്ടായത് എന്നുള്ളതാണ്. നദീതട സമ്പത്ത് ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ലോക ബാങ്കിനോട് പല ഘട്ടങ്ങളിലും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇന്ത്യ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കിടയിൽ ഒരു മധ്യസ്ഥ റോളിൽ നിന്നുകൊണ്ട് അന്നത്തെ ഡബ്ല്യു എ ലീഫ് എന്ന് പറയുന്ന ലോക ബാങ്കിന്റെ പ്രധാനിയുടെ അധ്യക്ഷതയിൽ അധ്യക്ഷതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും, ഇന്ത്യ അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന അയ്യൂബ് ഖാനും സംയുക്തമായ രീതിയിൽ ഉണ്ടാക്കിയ കരാർ പത്രമാണ് ജലവിത വിതരണ ഉടമ്പടി എന്ന് അതിന് പേര് പറയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ സിന്ധു നദി, അതിൻ്റെ പോഷക നദികളും അതിൻ്റെ വെള്ളം ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറാണ്. ഇതിൻ്റെ ഗുണം എഴുപത് ശതമാനവും പാകിസ്ഥാനാണ്. ബാക്കി ശേഷിക്കുന്നത് മാത്രമേ യഥാർത്ഥത്തിൽ ഇന്ത്യക്കുള്ളൂ എന്ന് ചുരുക്കം. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ബിയാസ്, രവി, സത്ലജ് നദികൾ. ഈ നദിയിലുള്ള വെള്ളം ഉപയോഗിക്കാൻ ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചെനബ്, ഝലം എന്നീ എന്നീ നദികളുടെ വെള്ളം ഉപയോഗിക്കാൻ പാകിസ്ഥാനും വ്യവസ്ഥ ചെയ്യുന്ന കരാർ വ്യവസ്ഥ. അതിൽ ജലസേചനം, വൈദ്യുത ഉപയോഗം, മത്സ്യബന്ധനം, കാർഷിക മേഖല ഈ കാര്യത്തിനെല്ലാം നിയന്ത്രണമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നു. ഇനി എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തികൾ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വ്യവസ്ഥയാക്കിയതിനു ശേഷം ഉപയോഗിക്കാം എന്ന് പറയുന്നു. ഒരു യുദ്ധത്തിൽ ഒരു യുദ്ധവും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ സമയത്ത് ഈ ജലവിതരണവുമായി ബന്ധപ്പെട്ടതിനെ പ്രതിരോധമാക്കി ഇന്ത്യ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇന്ത്യ പാകിസ്ഥാനോട് ചെയ്ത ഏറ്റവും അഭിമാനകരമായിരിക്കുന്ന കാര്യം. അത് ലോകബാങ്ക് തന്നെ ഒരിക്കൽ പറയപ്പെട്ട കാര്യവുമാണ്. അപ്പോൾ ഇന്ത്യയുടെ ജനസംഖ്യാ വർധനവ് ഉണ്ടാകുന്നതോടനുബന്ധിച്ച് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി ജലവിതരണം കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊരു വ്യവസ്ഥയായിട്ടില്ല. സംഭരണ ഡാം നിർമ്മിച്ചുകൊണ്ട് വേണമെങ്കിൽ ഇന്ത്യക്ക് കൂടുതൽ വെള്ളം എടുക്കാം, ഇന്ത്യ അത് ചെയ്തിട്ടില്ല. മാത്രമല്ല, പാകിസ്ഥാൻ പല ഘട്ടങ്ങളിലും ഭയം ഉണ്ടായിരുന്നു, അവരുടെ രാജ്യത്തേക്ക് ഈ വെള്ളം തുറന്നു വിട്ടുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ അതിനെ അടക്കം ചെയ്തുകൊണ്ട് വഴിതിരിച്ചു വിട്ടുകൊണ്ട് അവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ടാക്കാനും രണ്ടിനും ഒരുപക്ഷെ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യ അതും ചെയ്തിട്ടില്ല. ഇതിൽ പറയുന്നത് രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം പാകിസ്ഥാന്റെ നിർമ്മിതിയാണ്. ഉറി ഭീകരാക്രമണം പാകിസ്ഥാന്റെ നിർമ്മിതിയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ കാശ്മീരിൽ നടന്നു. അപ്പൊ ഈ മൂന്ന് വലിയ രീതിയിലുള്ള ആക്രമണം രാജ്യം നേരിട്ട സമയത്തും അതിനെ പ്രതിരോധിക്കാൻ ജലത്തിന്റെ ജലം ഒരു പ്രതിരോധ മേഖലയാക്കി എടുത്തുകൊണ്ട് ഇന്ത്യ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ അതെന്ത് ചെയ്യുന്നു?
ആ കരാർ വ്യവസ്ഥ ഇന്ത്യ റദ്ദാക്കും. റദ്ദാക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം പാകിസ്ഥാൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ പറഞ്ഞു, എഴുപത് ശതമാനത്തോളം ഈ കരാർ വ്യവസ്ഥയിൽ ഗുണമുണ്ടാകുന്നത് പാകിസ്ഥാനാണ്. അവർ ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കറണ്ടുണ്ടാക്കുന്നു, കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുത്തുന്നു, ഈ ശുദ്ധീകരണം നടത്തിയിട്ട് കുടിവെള്ളമാക്കി ചില മേഖലകളൊക്കെ ഉപയോഗിക്കുന്നു. അങ്ങനെ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലകളിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുന്ന സംവിധാനത്തിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ജലമായിട്ടാണ് സിന്ധു ജലത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് റദ്ദാക്കിയതോട് കൂടിയിട്ട് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ അടിയായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. ഒരു യുദ്ധം നേർക്കുനേരെ ഉണ്ടാകുന്നതിനേക്കാൾ ഏറെ പ്രയാസപ്പെടുന്നതാണ് രാജ്യത്തിലെ ജനങ്ങളെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി പാകിസ്ഥാൻ അനുഭവിക്കുന്നത്. ഇനി ഇതിനൊരു ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെടാറുള്ളതും അല്ലെങ്കിൽ ലോക ബാങ്കിനെ ആശ്രയിക്കാറുള്ളതും അവർ കരാർ വ്യവസ്ഥ പ്രകാരമോ ഇൻട്രസ്റ്റ് തോതിലോ പണം നൽകുന്ന രീതികളൊക്കെ സാധാരണഗതിയിൽ എല്ലാ രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതാണ്. എന്നാൽ വെള്ളത്തിന് പകരം ഒരു രാജ്യം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ജലസംഭരണി തടയപ്പെടുന്ന സമയത്ത് അതിന് പത ബദലായി ബദലായിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതിൻ്റെ പ്രയാസം യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുകയാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിന്ധു നദീജല ചരിത്രപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് നമ്മുടെ രാജ്യത്തിന് നേരെ നടന്ന വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പ്രതിഷേധം അറിയിക്കാനും അതോടൊപ്പം തന്നെ അവരുമായിട്ടുള്ള വിശ്വാസ്യത ഇല്ല എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കാനും ഈ കരാർ വ്യവസ്ഥ റദ്ദാക്കിയത് മൂലം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യമാണ്.